ഹലോ, എന്താ ഒന്നും മിണ്ടാത്തെ?
ആ, ഇവിടെ കുറച്ച് തിരക്കാ.
പിന്നെ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ, തനിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നിടത്ത് വരണം. വരുവോ?
എവിടെ?
വരുമോ ഇല്ലയോന്ന് പറ പ്ലീസ്.
നേരിട്ട് കാണാൻ ഞാനല്ലേ ആവശ്യപ്പെട്ടത്?
എങ്കിൽ സുഭാഷ് പാർക്കിൽ ഒരര മണിക്കൂറിനുള്ളിൽ എത്തണം. എന്താ സമ്മതിച്ചോ?
ഏത് നരകത്തിലാണെങ്കിലും സമ്മതിച്ചടി പുല്ലേ. നീയും നാണുങ്ങളുടെ കൈന്റെ ചൂടറിഞ്ഞിണ്ടാവില്ല. ഇന്ന് ഞാൻ അറിയിച്ചേരടി കള്ളി പൂങ്കുയിലേ.
ഇനി നിന്റെ ഒന്നും ഒരാവശ്യമില്ലടി വയസ്സി തള്ള.
തന്റെ ജാതകം ഇപ്പോഴാണോ തെളിഞ്ഞത്? പവി വാണം വിട്ടുപോലെ എങ്ങോട്ട് പോകുന്നു കണ്ടു.
താനല്ലേ പറഞ്ഞ എനിക്ക് വയസ്സായി, സൗന്ദര്യമില്ല, പെണ്ണ് കിട്ടില്ല എന്നൊക്കെ. ദേ നല്ല കിളി പോലത്തെ ഒരു സുന്ദരി പെണ്ണ് ഇന്ന് എന്റെ ചൂണ്ടയിൽ കൊത്തി.
അപ്പൊ ഇതിനെ കാണാൻ പോണ്ടേ?
ഈ വയസ്സിൽ തള്ളനെ തല്ലിക്കൊന്നു വല്ല അച്ചാറുണ്ടാക്കി വിക്കിടോ. ചലോ Subhash park, come on.
ഏ എന്താ?
Yes, come on.